ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാം, പറ്റണം.
ജീവിക്കാൻ പറ്റണം.
അതായത് എന്നെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റണം.
ആരും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കാൻ അങ്ങനല്ല, സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനും കൂടി പറ്റണം, നിൽക്കാൻ പറ്റണം.
സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം. അതെ.
വുമൺ എന്നുള്ള രീതിയിൽ നമ്മളൊക്കെ ആൾക്കാർ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യണ പരിപാടി not interest.
പെണ്ണായി പിറന്നെങ്കിൽ മണ്ണായി തീരുവോളം കണ്ണീരു കുടിക്കാനോ, വെറും കണ്ണീര് കുടിക്കാനോ. പാവനമൊരിടത്തിൽ പശിങ്കൽ നേരിടാതെ പാവനമണി കുഞ്ഞു വളർന്നിടട്ടെ. എങ്ങനെ വളർത്തും ഞാൻ, എങ്ങനെ പുലർത്തും ഞാൻ, പാവനമാകുമീ മണിക്കുഞ്ഞിനെ. അത് കഴിഞ്ഞിട്ട് അതിനെ അനാഥശാല കൊണ്ടുനോക്കാണ്.
സിനിമയാണോ? സിനിമയുടെ കഥയാണോ?
ആ ആ
സിനിമയാണോ? അവൻ എന്തായാലും ഇപ്പം അതൊക്കെ ഭയങ്കര മാറ്റങ്ങൾ വന്നമ്മ. ഇപ്പൊ പെൺമക്കളെന്ന് പറഞ്ഞാൽ അഭിമാനമാണ് എല്ലാവർക്കും. പണ്ടായിരുന്നു അങ്ങനെ ഒരു പെൺമക്കൾ ഒരു പെണ്ണുണ്ടായിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പാടും ദുരിതമാണെന്നുള്ളതൊക്കെ.
അതെ, പണ്ടത്തെ കാലത്താണ്.
അതൊക്കെ മാറിപ്പോയി. പക്ഷെ ഇപ്പോഴും അങ്ങനെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും.
നമ്മുടെ വീഡിയോ കാണുന്നതിലും ഉണ്ടാവും ചിലപ്പോൾ. അപ്പൊ അവർക്ക് വേണ്ടി അമ്മ എന്ത് ചെയ്യണം?
നൂറിൽ
പ്രാർത്ഥിക്കണം.
ആയിക്കോട്ടെ. ഇന്നങ്ങനെ ഇല്ല. ഇത്തിരി പെണ്ണായി അവളൊരു കാലുറപ്പിച്ച് നിൽക്കാറായ അവളെന്തെങ്കിലും ജീവിതമാർഗങ്ങൾ കണ്ടുപിടിക്കണ്ട്. പണ്ട് അങ്ങോട്ട് തിരിയാനും ഇങ്ങോട്ട് തിരിയാനും ഒന്നും കാരണവന്മാർ സമ്മതിക്കില്ല. പെങ്കൊച്ചല്ലേ, എവിടെ വിടണേ, എന്ത് ചെയ്യണേ, പേടിയായിട്ട് നിവർത്തിയില്ലായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല, കാലം മാറി.
അമ്മയ്ക്കൊന്നും അനങ്ങാൻ പറ്റില്ലായിരുന്നു പണ്ടൊന്നും.
എനിക്ക് അറിയാമെങ്കിലും നാടോടുമ്പോൾ നടുവേ ഓടണ്ടേ, വിടാൻ എനിക്കും ധൈര്യമില്ലായിരുന്നു.
അതല്ല പറഞ്ഞ അമ്മയുടെ ചെറുപ്പത്തിൽ അമ്മേനൊക്കെ വിടാറുണ്ടോന്ന്.
എന്നെങ്ങും വിടാറില്ല. സ്കൂളിലൊന്ന് പോവാ വരാ, പള്ളിയിൽ വേണമെങ്കിൽ ഒന്ന് പോവാ, അത്രയൊക്കെ ഉള്ളു. വേറെ എങ്ങും പോവാൻ അനുവാദമില്ലായിരുന്നു.
അപ്പൊ 2025 women's day ആയപ്പോ ഇതൊക്കെ ഭയങ്കര വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അതുപോലത്തെ ആ ഒരു ഇതിൽ ജീവിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അതില്ലാതാരും പറയരുത്. ഉണ്ട്, ഇപ്പോഴും ഉണ്ട് പല പല സ്ഥലങ്ങളിലും. അപ്പൊ എല്ലാവർക്കും ഹാപ്പി women's day. എല്ലാ പെണ്ണുങ്ങൾക്കും, എല്ലാവർക്കും, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും വുമൺസ് ഡേയുടെ ആശംസകൾ. ഞങ്ങളുടെ വീട്ടിലെ വുമൺസിനെയൊക്കെ കാണിച്ചു തരാം. Happy women's day.
Happy women's day.
Day. Video കാണുന്ന എല്ലാവർക്കും
എല്ലാവർക്കും happy women's day.
Day. Tan tan. സെലീനാമ്മ അങ്ങനെ ഇവിടെ കുൽഫിയോ? കുൽഫി അല്ലല്ലോ, ആ kulfi തന്നെ.
Amul Amul
Amul കുൽഫിയൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്.
ആ എപ്പോഴും ഒരെണ്ണം ഒരു രസം.
വല്ലപ്പോഴായിട്ടല്ല, ഇന്ന് women's day ആയതുകൊണ്ട് മാത്രം.
ഓക്കെ, സന്തോഷായി.
സന്തോഷായ? അപ്പൊ നമുക്കിന്നൊരു പാട്ടാക്കാലോ, women's day സ്പെഷ്യൽ ആയിട്ട് പെണ്ണുങ്ങൾക്ക് വേണ്ടി.
ആ.
അങ്ങനെ വുമൺസ് ഡേക്ക് അങ്ങനെ വലിയ സ്പെഷ്യലൊന്നും ഇല്ല കേട്ടോ. എല്ലാ ദിവസവും പെണ്ണുങ്ങളുണ്ടല്ലോ. കാരണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് വീഡിയോ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ women's day എന്നും എന്നും ഒരേപോലെ തന്നെയാണ്. എന്നാലും അമ്മയുടെ ഒരു സ്പെഷ്യൽ പാട്ട്, ആ പെണ്ണുങ്ങളെ ഫോക്കസ് ചെയ്തിട്ടുള്ള പാട്ടായിരിക്കണം. ആലോചിക്ക്.
പൂമുഖ കിളിവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിതൾ തുമ്പിനാൽ സ്വപ്നങ്ങളാക്കുന്നു ഭാര്യ. മന്ദസ്മിതങ്ങളാൽ നീറും മനസ്സിന് മന്ദസ്മിതമേകുന്നു ഭാര്യ. പൂമുഖ കിളിവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
സെലീനാമ്മയുടെ സ്വന്തം വരികളും തോന്നട്ടെ. പൂമുഖവാദിക്കൽ സ്നേഹം തുവിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ
ദുഃഖത്തിൻ മുള്ളുകൾ.
ഇങ്ങലാക്കുന്നു ഭാര്യ. അങ്ങനെയാണ് അതിന്റെ ലൈൻ. അമ്മ പാടിയപ്പോ വേറെ ലൈനാക്കി മാറ്റി. അമ്മ അത് കിട്ടിയതാ പിന്നെ ലൈൻ മാറ്റി അങ്ങനെ അടിച്ചു. അപ്പൊ എന്തിട്ടായാലും വുമൺസ് ഡേയുടെ അമ്മയുടെ സ്പെഷ്യൽ പാട്ടാണ്. ഇനി അടുത്ത ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഹലോ, നിനക്ക് women's day ഒന്നുമില്ല, നിനക്ക് ചിൽഡ്രൻസ് ഡേ. നീ ഇരുട്ടത്തേക്കില്ല മിഡു. Happy women's day.
പുറത്തേക്കാണ്. Thank you, thank you,
ഇങ്ങോട്ട് പുറത്തേക്ക് വാ. അപ്പൊ മിഡുവിന് വൈൽഡ് വ്ലോഗ്സിന്റെ പേരിലും ORU REAL LIFE ഇന്റെ പേരിലും ഇക്കോൺ മീഡിയയുടെ പേരിലും ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിന്റെ പേരിലും അമ്മയുടെ പേരിലും എൻ്റെ പേരിലും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെയും പേരിലും happy women's day.
thank you. Wishes മാത്രമേ ഉള്ളൂ എനിക്ക് പ്രത്യേകിച്ച്.
എന്താണ് വുമൺസ് ഡേയിൽ പറയാനുള്ളൂ? നിനക്ക് ഞാൻ ഐസ്ക്രീം മേടിച്ചോണ്ടൊന്നില്ലേ?
ഉവ്വ, എന്നാലും ചുമ്മാ ചോദിച്ചേ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ ഉണ്ട്. ഒന്നുമില്ല, women's day ആയിട്ട് ഒന്നും പറയാനില്ല.
നല്ല ഉറക്കം വരുന്നുണ്ട്
ഓ,
ചേട്ടൻ. ഞാൻ ചോദിക്കാം, ഉത്തരം പറയാം.
അതായത് ഒരു വുമൺ എന്നതിൽ നീ എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്?
ഓ, എന്ത്
ആ, നീ ഒരു വുമൺ ആയതിൽ നിനക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് നിന്റെ ആ ഒരു ഇത് പറ.
വുമണായാൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ആ,
പക്ഷെ നമ്മളെപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതെങ്ങടെ പോണ കൂടി? ആ, ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാം പറ്റണം.
ജീവിക്കാൻ പറ്റണം. ആരും ഡിപ്പെൻഡ് ചെയ്യാണ്ട്
അതായത് എന്നെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റണം.
അങ്ങനല്ല, സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാനും കൂടി പറ്റണം, നിൽക്കാൻ പറ്റണം.
സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം. അതെ,
വുമൺ എന്നുള്ള രീതിയിൽ നമ്മളൊക്കെ ആൾക്കാർ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യണ പരിപാടി Not interested.
Yes, അതായത് നീ പറയുന്നത് വുമൺ എന്ന് പറയുന്നത് അതിലൊരു മെന്നുണ്ട്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ അതുകൊണ്ട് തന്നെ
അങ്ങനെയല്ല,
പിന്നെ ദേവൻ കരയണ എന്താടാ?
വുമൺ എന്ന് പറയുന്നത് അത് തന്നെ ഇൻഡിപെൻഡന്റ് ആവണം.
അതായത് മിഡു എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, അവൾക്ക് ഇപ്പൊ നിൽക്കണ പോലെ, അതായത് സ്വന്തം കാലിൽ നിന്ന് ജോലി ചെയ്യാൻ പറ്റണം, വേറൊരാളെ ആശ്രയിക്കേണ്ടി വരരുത്, ഇപ്പൊ എന്നെ പോലും ആശ്രയിക്കേണ്ടി വരരുത്, സ്വന്തം കാലിൽ അവൾക്ക് അപ്പോഴാണ് ആ ഒരു പവർ കിട്ടാനാണ് പറയണത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കൂടി ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസമല്ല മുമ്പ് വാഷിംഗ് മെഷീൻ കാണിച്ചിരുന്നല്ലോ. വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്ത് വന്നിട്ട് പിന്നെ കാണിച്ചില്ലല്ലോ തോന്നുന്നത്. വാഷിംഗ് മെഷീൻ ഇവിടെ വന്നിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വാഷിംഗ് മെഷീൻ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ സ്പിന്നിങ് ടൈമിൽ ചില ദിവസങ്ങളിലൊക്കെ ഇത് കിടന്ന് കുടുങ്ങും. അപ്പോൾ എൻ്റെ അടിയിലത്തെ എൻ്റെ ഹൈറ്റ് കൂട്ടാൻ കുറയ്ക്കാൻ ചെയ്യുന്നുണ്ടല്ലോ, അത് മാറി കിടക്കണ്ടായി, അത് ശരിയായി ഒന്ന് നേരെയാക്കി. പക്ഷെ അതിന് ശേഷം ചില നേരത്ത് ഒന്ന് കുടുങ്ങുന്നുണ്ട്. വെയിറ്റ് ഓവറൊന്നുമില്ല, വെയിറ്റ് ആവശ്യത്തിനുള്ള വെയിറ്റ് ഇട്ടിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ ചില നേരത്തെ ഒരു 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 കുടുക്കുന്നുണ്ട്. എന്നാലും പട്ട എന്ന് പറഞ്ഞ സംഭവം റെഡിയായി കൊണ്ടുപോയി. എൻ്റെ പിറ്റേ ദിവസം സാധനം വീട്ടിൽ റിപ്പയർ ചെയ്ത് തന്നു. സർവീസ് സെൻ്ററിലൊക്കെ കൊടുത്തതെന്നുണ്ടെങ്കിൽ ഒരു മാസം അവിടെ പോയി കിട്ടിയിരുന്നാണ്. അവരൊരാഴ്ച രണ്ടാഴ്ച പിടിക്കും. പിന്നെ പാർട്സ് കിട്ടണതിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ആണ് അവർ തരാൻ പറ്റുള്ളൂ എന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് സർവീസ് സെൻ്ററിൽ കൊടുത്ത് അങ്ങനെ ശരിയാക്കി കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം പെട്ടെന്ന് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഞാനത് അപ്ഡേറ്റ് ചെയ്തു എന്നായിരുന്നു എൻ്റെ ഓർമ്മ, അത് വിട്ടുപോയതായിരിക്കാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും women's ഡേയുടെ ആശംസകൾ. നന്നായിട്ട് കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പോലും അറിയണില്ല ഇവിടുത്തെ പല കാര്യങ്ങളും മിടു വഴിയാണ് ഇങ്ങനെ ഓടി പോണത്, ഞാൻ ശ്രദ്ധിക്കാറ് പോലുമില്ല. അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെങ്കിൽ അതിനൊരു കഴിവ് തന്നെ വേണം. അപ്പോൾ അതെന്തായാലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും അങ്ങനെ പലതരത്തിലുള്ള കഴിവുകളുണ്ടാവും. അപ്പോൾ എന്തിട്ടായാലും എല്ലാവർക്കും women's ഡേയുടെ ആശംസകൾ. ഇത് കൂടുതലൊന്നും എനിക്ക് പറയാൻ അറിയില്ല. Bye bye.